കേരളത്തിലെ പ്രതിപക്ഷമാണ് ആരോപണം ഉന്നയിച്ചത് കേരളത്തിലെ സി പി എമ്മിന് ബി ജെ പിയുമായി ബന്ധമുണ്ട് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങൾ എൽ ഡി എഫിന്റെ കൺവീനർ കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കുന്ന ഇ പി ജയരാജന് ബി ജെ പി കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ബന്ധമുണ്ടെന്നും പ്രകാശ് ജാവ്ദേക്കർ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായിട്ട് ബന്ധമുണ്ടെന്നും ആക്ഷേപം ഉന്നയിച്ചത് കേരളത്തിലെ പ്രതിപക്ഷമാണ് അന്ന് സി പി എമ്മും ഇ പി ജയരാജനും മുഖ്യമന്ത്രിയും ഈ ആരോപണം നിഷേധിച്ചു ഇപ്പൊ അത് സത്യമാണെന്ന് തെളിഞ്ഞു പ്രതിപക്ഷം പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞു അദ്ദേഹം ത്യാഗപൂർണമായും ഒഴിയല്ലല്ലോ അദ്ദേഹത്തിന് ഇപ്പോ എന്തുകൊണ്ടാണ് സി പി എം ഈ വിഷയം പറഞ്ഞ് അദ്ദേഹത്തെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയില്ല അത് അവരുടെ ആഭ്യന്തര കാര്യം പക്ഷേ അദ്ദേഹത്തിനും അദ്ദേഹത്തിനും മാത്രമല്ല കേരളത്തിലെ സി പി എമ്മിന് ബി ജെ പിയുമായി തെറ്റായ ബന്ധമുണ്ട് ബിസിനസ് ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ ആരോപണം അന്വേഷിച്ചു ആരോപണം ശരിയാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത് മാത്രമല്ല മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ ഇ പി ജയരാജൻ കണ്ടത് ന്യായീകരിക്കുകയാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി കൂടിയാണ് പ്രകാശ് ജാവ്ദേക്കറിനെ ഇ പി ജയരാജൻ കണ്ടത് എന്നാണ് ഞങ്ങൾ ആരോപിച്ചത് അതുകൊണ്ടാണ് അതായത് ഡെല്ലാ നന്ദകുമാറുമായിട്ടുള്ള ഇ പി ജയരാജന്റെ ബന്ധത്തെ മാത്രമാണ് മുഖ്യമന്ത്രി എന്ന തള്ളി പറയുന്നത് പ്രകാശ് ജാവദേക്കറെ കണ്ടുകൊണ്ട് എന്താ കൊടുക്കും ഞാനും നിരവധി പ്രാവശ്യം കണ്ടിരുന്നെന്നോ എന്തിനാണ് മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ കാണുന്നത് പ്രകാശ് ജാവദേക്കർ ഇപ്പം കേന്ദ്രമന്ത്രി ഒന്നുമല്ല കേരളത്തിലെ ബി ജെ പിയുടെ ചുമതലയുള്ള ആളാണ് അയാളെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ എന്തിനാ കാണുന്നത് ഇ പി ജയരാജൻ എന്തിനാ കാണുന്നത് പോയവഴിക്ക് വീട്ടിൽ കരുതന്നാൽ പോയവഴിക്ക് ഇവരായിരിക്കും അങ്ങനെയൊന്നും വീട്ടിൽ കറിയില്ല അപ്പൊ മുഖ്യമന്ത്രിക്ക് പറഞ്ഞു മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് ഇ പി ജയരാജൻ പ്രകാശ് കണ്ടിട്ടുള്ളത് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കുമൊക്കെ എതിരായ കേസുകളെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കണ്ടത് ഇപ്പൊ എന്തുകൊണ്ടാണ് അക്കാര്യത്തിൽ അന്ന് ഇവർ സംരക്ഷിക്കുന്നത് ഇലക്ഷൻ കാലത്ത് ഇവർ മുഴുവൻ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രി ചോദിച്ച ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിന് പ്രകാശ് കണ്ടാൽ എന്താണ് കുഴപ്പം ഞാനും പല പ്രാവശ്യം കണ്ടിട്ടില്ലെന്നാണ് അപ്പൊ ഇപ്പൊ എന്താണ് ജയരാജന്റെ അറിയില്ല അന്ന് ഇതിനെല്ലാം ന്യായീകരിച്ചാണ് കേരളത്തിലെ സി പി എമ്മിനും സി പി എം നേതാക്കൾക്കും ബി ജെ പിയുമായി ബന്ധമുണ്ടെന്നുള്ള കാര്യം ഉറപ്പിച്ചിട്ടുണ്ട് രണ്ടാമത്തെ കാര്യം ഈ അൻവറിന്റെ ഒരു ഒരു ടെലിഫോൺ സംഭാഷണം പ്രത്യേകിച്ച് മുൻ എസ് പിയുമായിട്ടും അതിൽ ഈ എ ഡി ജി പി അജിത് കുമാറുമായിട്ടുള്ള ചില ബന്ധങ്ങൾ അജിത്തിന്റെ ഇടപെടലുകൾ ശശിയുമായി ചേർന്ന് നടത്തുന്നതൊക്കെ പുറത്തു വന്നിട്ടുണ്ട് വിപുലമായ ഭരണകക്ഷി എം എൽ എട്ട എസ്പിയും നടത്തിയ സംഭാഷണം പുറത്തു വന്നപ്പോൾ കേരളത്തിലെ പോലീസ് സേനയുടെ ആഭ്യന്തര വകുപ്പിന്റെ മൊത്തം തലയിൽ ഒരു പുതപ്പ് ഇരുന്ന പുതപ്പിൽത്തിറങ്ങിയായിരിക്കും തലയിൽ മുണ്ടിട്ടിറങ്ങാന്നുള്ളത് അത് വ്യക്തികളെയാണ് പറയാറ് ഇത് മൊത്തം പോലീസ് സേനയുടെ തലയിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ കേരളത്തിലെ പോലീസ് സേനയുടെ ചരിത്രത്തിൽ ഈ പോലീസ് സേനയും ആഭ്യന്തര വകുപ്പും ഇത്രമാത്രം അകപ്പതിച്ചൊരു അടിമക്കൂട്ടമായി മാറിയ രംഗമില്ല സ്കോട്ട്ലൻഡ് യാർഡിന് വെല്ലുന്ന പോലീസായിരുന്നു കേരളത്തിലെ പോലീസ് ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു കേരളത്തിലെ പ്രതിപക്ഷം പോലീസിനെ കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിക്ക് ഒരു കാര്യമില്ല ഒരു ഉപചാപക സംഘം ആ ഉപജാപക സംഘം ഞങ്ങൾ നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും പറഞ്ഞിട്ടുണ്ട് അത് ശരിവച്ചില്ലേ പോകുന്നു ശരി വച്ചില്ലേ കാരണം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞതിന്റെ അപ്പുറത്തോട്ട് ഒന്നും ചെയ്യില്ല ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്നാണ് ഒരു എസ് പി പറയുന്നത് ഒരു എസ് പി പറയുന്നത് കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ കുറിച്ച് ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ ഒരു എസ് പി ഉന്നയിക്കുകയാണ് ഉന്നയിക്കുമ്പോ ഭരണകക്ഷി എം എൽ എ അത് ശരിവെയ്ക്കുകയാണ് അയാൾ അഴിമതിക്കാരനാണ് എന്ന് ശരിവെക്കുകയാണ് മാത്രമല്ല പോലീസിന്റെ വയർലെ സന്ദേശം ചോർത്തിയതിന്റെ പേരിൽ കേസെടുത്ത ഒരു ഓൺലൈൻ കാരനെ രക്ഷിക്കാൻ രണ്ടു കോടി രൂപ എ ഡി ജി പി വാങ്ങിച്ചു അയാൾ പൂനെയിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോ എ ഡി ജി പി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഒറ്റിക്കൊടുത്തു ഡൽഹിയിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോ പോലീസിന് മുൻകൂട്ടി വിവരം ഇയാൾക്ക് ഈ പ്രതിക്ക് മുൻകൂട്ടി വിവരം ചോർത്തി കൊടുത്തു ആരെ കുറിച്ചാണ് ആരോപണം ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ കുറിച്ച് ആരാണ് ആരോപണം ഉന്നയിക്കുന്നത് ആരോപണം ഉന്നയിക്കുന്നത് എസ് പി അത് ശരി അത് ശരിയാണ് എന്ന് പറയുന്ന ആരാണ് അദ്ദേഹത്തിന്റെ അളിയന്മാര് ആണ് പണപിരിവ് നടത്തുന്നത് തൃശ്ശൂർ പാലക്കാട് മലപ്പുറം തുടങ്ങിയ ഈ റേഞ്ച് മുഴുവനുള്ള എസ് പിമാരെ കുറിച്ച് മറ്റൊരു എസ്പി വളരെ മോശമായിട്ടുള്ള പ്രതികരണം നടത്തിയാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ പറ്റി തന്റെ സഹപ്രവർത്തകരായ മറ്റ് ജില്ലകളിലെ എസ്പിമാരെ പറ്റി ഏറ്റവും ഹീനമായ വാക്കുകൾ ഉപയോഗിച്ച് പറയുകയാണ് വളരെ സത്യസന്ധനായ മലപ്പുറം എസ് പി യെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടി ഗൂഢാലോചന നടത്തുകയാണ് അങ്ങനെ പോലീസിൽ പരസ്പരം ബഹുമാനം ഇല്ലാത്ത പരസ്പര ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജ്യാപക സംഘം ഇത് നിയന്ത്രിക്കുന്ന സി പി എം നിയന്ത്രിക്കുന്ന കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന സ്ഥിതിയിലേക്ക് ഈ കാര്യങ്ങൾ പൂത്തിയിരിക്കുന്നു ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ ശരിയായിരിക്കുന്നു എന്നിട്ട് പറയാണ് അപേക്ഷിക്കുകയാണ് ഒരു പരാതി പിൻവലിക്കാൻ എന്നിട്ട് ഞാൻ ഇനി ഇരുപത്തി അഞ്ചു വർഷം സർവീസിലുണ്ട് ഡി ജി പി ആയി പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാ കുറ്റിപ്പുറം മലപ്പുറം